അമ്പത് കഴിഞ്ഞാൽ പ്രായമായി എന്ന് ചിന്തിക്കുന്നവരാണ് ഏറെ. റിട്ടയറായവർ ഇനി ഒന്നും ചെയ്യാനില്ല അല്ലെങ്കിൽ സാധിക്കുന്നില്ല എന്നും ചിന്തിക്കുന്നവർ. ഇവർക്കൊക്കെ ഒരു വെല്ലുവിളിയായിരിക്കാണ് ബേബി വർഗീസ്. അറുപതിലും ബേബി വർഗീസ് പരിശീലനത്തിലാണ്. എന്തിന്റെ പരിശീലനം എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ദുബായിൽ നടക്കുന്ന ലോക ഓഷ്യൻ മാൻ പത്ത് കിലോമീറ്റർ കടലിൽ നീന്തൽ മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടണം. അതാണ് ബേബിയുടെ ലക്ഷ്യം.
എൻ്റെ പേര് ബേബി വർഗീസ്. ഇവിടെ തൊടുപുഴയ്ക്കടുത്ത് വണ്ടമറ്റത്താണ് താമസിക്കുന്നത്. ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പെൻഷനായിട്ട് മൂന്ന് വർഷമായി. സീനിയർ സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്തോനേഷ്യയിൽ നടന്ന രണ്ട് കിലോമീറ്റർ ഓഷ്യൻ മാൻ മത്സരത്തിൽ ബേബി ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നു. തൊടുപുഴ വണ്ടമറ്റം വടക്കുന്നേൽ ബേബി മുപ്പത്തിരണ്ട് വർഷമായി സംസ്ഥാന ദേശീയ നീന്തൽ മത്സരത്തിൽ പങ്കെടുത്ത് വിവിധ അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. തായ്ലൻഡിൽ നടന്ന ലോക ഓഷ്യൻ മാൻ നീന്തലിൽ ഏഴാം സ്ഥാനം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹൈദരാബാദിൽ പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് ഗെയിംസിൽ നാല് സ്വർണവും രണ്ട് വെള്ളിയും കരസ്ഥമാക്കി. സർക്കാർ സർവീസ് മേളയിലും വിവിധ മെഡലുകൾ ബേബി വാരിക്കൂട്ടിയിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായിട്ട് സംസ്ഥാന ദേശീയ സിവിൽ സർവീസ് മീറ്റുകളിലും അതുപോലെ മാസ്റ്റേഴ്സ് മീറ്റിലും പങ്കെടുത്ത് തുടർച്ചയായിട്ട് മെഡൽ നേടി വരുന്നു. എൻ്റെ ഒരു പരിശീലനത്തിനായിട്ടാണ് ഇവിടെ ഈ swimming പൂൾ പണിതിരിക്കുന്നത്. ഈ ലാസ്റ്റ് കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ ഹൈദരാബാദിൽ നടന്ന പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് ഫെഡറേഷൻ കപ്പിൽ സ്വിമ്മിങ്ങിൽ നാല് ഗോൾഡും രണ്ട് സിൽവറും കരസ്ഥമാക്കി. ഓസ്ട്രേലിയയിൽ നടക്കുന്ന പാൻ പസഫിക് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും നേടിയിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Ocean Man Asian championship two kilometre സ്പ്രിൻറ്റിൽ ഒന്നാം സ്ഥാനം എനിക്ക് ലഭിക്കുകയുണ്ടായി. വേൾഡ് മീറ്റ് തായ്ലൻഡിൽ പോയി അറ്റൻഡ് ചെയ്യുകയും അതിൽ ഏഴാം സ്ഥാനത്ത്, വേൾഡ് മീറ്റിൽ ഏഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനും സാധിച്ചു.
പഞ്ചായത്ത് വകുപ്പിൽ സീനിയർ സൂപ്രണ്ടായി വിരമിച്ച ശേഷം വീട്ടിൽ നിർമ്മിച്ച നീന്തൽക്കുളത്തിൽ നൂറുകണക്കിന് കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്. അവരിൽ പലരും സംസ്ഥാന മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായി. എല്ലാ കുട്ടികളും നീന്തൽ പഠിക്കണമെന്നാണ് ബേബിയുടെ ലക്ഷ്യം.
ഇരുപത് വർഷം മുൻപ് സ്വന്തമായ ഒരു പരിശീലനത്തിനായിട്ടാണ് വീട്ടുമുറ്റത്ത് ഞാൻ swimming പൂൾ പണിതത്. ഇപ്പോൾ ആയിരക്കണക്കിന് കുട്ടികളെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഇവിടെ പരിശീലിപ്പിച്ചു വരുന്നു. ഓരോ വെക്കേഷനും പത്തും അഞ്ഞൂറും കുട്ടികളോളമാണ് ഇവിടെ വന്ന് പരിശീലിച്ചു പോകുന്നത്. ഇവിടെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ തീർത്തും സൗജന്യമായിട്ടാണ് ഞാൻ നീന്തൽ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരിൽ നിന്ന് ഒരു മെയിൻ്റനൻസ് ചാർജ് മാത്രം ഈടാക്കിക്കൊണ്ടുള്ളൊരു പരിശീലനമാണ് ഇവിടെ കാലാകാലങ്ങളായിട്ട് നടത്തി വരുന്നത്.
അപകട വെള്ളത്തിൽ വീണുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനുള്ള ഒരു പരിശീലനമാണ് ഇവിടെ നൽകുന്നത്. പിന്നെ റെഗുലറായിട്ട് ചെയ്യുന്ന കുട്ടികളെ ഇടുക്കി ജില്ലാ ടീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന മത്സരത്തിലും പങ്കെടുപ്പിക്കുന്നുണ്ട്.
ഇനി പ്രായമായി തങ്ങൾക്കൊന്നിനും വയ്യേ എന്ന് പറയുന്നവർക്ക് ബേബി ഒരു ഊർജമാകട്ടെ.